ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2026 മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ രാശിവശം മാത്രമല്ല ലഗ്നവശാലും എന്താ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയും. വീഡിയോയിൽ എഴുതിയേക്കുന്ന രാശിനായിരിക്കും, പക്ഷെ ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. മകരരാശിക്കാർ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം വരെ അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി എന്ന് പറയും അല്ലേ. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ഗ്രഹസ്ഥിതിയൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ 12-ാം ഭാവത്തിലാണ് മാസത്തിന്റെ ആദ്യത്തില് എന്ത് ചെയ്യുക ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യാതെ. സൂര്യൻ, ബുധൻ, ശുക്രൻ, കുജൻ ഈ നാല് ഗ്രഹങ്ങൾ എന്ത് ചെയ്യണം മകരൻ രാശിയുടെ 12-ാം രാശി, അതായത് ധനുരാശിയിലാണ് ഒരു ജനുവരി പകുതിയോടെ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം എന്ത് ചെയ്യും ജന്മത്തിലേക്ക് മാറുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ മൂന്നിലാണ് ശനി സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. രണ്ടാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. എട്ടിൽ എന്താണ് കേതു സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഹാഫിനും കഴിഞ്ഞും കുറച്ചുകൂടി ബെറ്റർ അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹാഫ് ആയിരിക്കും. സോ ഫസ്റ്റ് ഹാഫിലും നിങ്ങൾ പരിശ്രമിക്കുന്ന കാര്യത്തിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും സെക്കൻഡ് ഹാഫിലേക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. സോ ഈ ടൈമിൽ ശരിക്കും നിങ്ങൾ ഈ മാസം നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു മാസമായിട്ട് പറയാം ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് ചിന്തി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമം എന്താണോ, ഇപ്പൊ ജോലി അന്വേഷിക്കുകയാണെങ്കിൽ ആ ജോലി ലഭിക്കാനുള്ള യോഗം നമുക്ക് ഇതിന് പറയാം. ബിസിനസ് കാര്യങ്ങൾ നിങ്ങളൊരു പുതിയ പ്രൊജക്റ്റിനെ പ്ലാൻ ചെയ്യുന്നു അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന മാസമായിട്ട് പറയാം ഈ ടൈം എന്ന് പറയുന്നത്. സോ സാമ്പത്തികമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തി കഴിഞ്ഞാൽ നേടാൻ പറ്റുന്ന സമയമായിട്ട് നമുക്ക് പറയാം. കിട്ടുന്ന വെച്ചാൽ അതായത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചെടുക്കാവുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ ഒരു ജനുവരി മാസത്തെ കാണാൻ സാധിക്കും. നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക പരിശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. സോ ഇനി കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ അത്ര അടിപൊളിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും വിവാഹ കാര്യങ്ങൾ ചിന്തിക്കണം അല്ലെങ്കിൽ വിവാഹം കഴിക്കണം എന്ന് അത്ര അല്ലെങ്കിൽ അതിന്റെ ടൈം ഒത്തിരി വരുന്നുള്ളവർക്ക് ഈ ടൈം ചെയ്യാവുന്നതാണ്. പക്ഷെ രണ്ടിലെ രാഹു എട്ടിലെ കേതും അതുപോലെ തന്നെ വ്യാഴദൃഷ്ടി ഇല്ലാത്തതുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് സമയം എടുക്കും നമുക്ക് അതൊക്കെ ഒന്ന് റെഡിയായി വരാനുള്ളത് അല്ലെങ്കിൽ അതൊന്ന് എന്താണ് സെറ്റായി വരാൻ വേണ്ടി. സോ അതിൻ്റെ കുറച്ച് ടൈംസ് എടുക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്യുക, അത് മാത്രമല്ല നമുക്ക് ആ വിവാഹം കുറച്ച് നന്നായി അന്വേഷിച്ച് നടത്തുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രണയ ജീവിതത്തിലായ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ പല കാര്യങ്ങളെ സംസാരിച്ച് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അത് പ്രണയങ്ങൾ മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇപ്പോ പ്രസന്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് സംബന്ധമായിട്ടുള്ള വർത്തമാനം, അത് സംബന്ധമായ ചിന്തകൾ ഈ സമയത്ത് ഈ ഒരു മാസത്തിൽ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുക.
സോ അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രണയങ്ങൾക്കായാലും ഇനി എന്താ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കായാലും നിങ്ങൾക്ക് കൃത്യമായൊരു സൊല്യൂഷൻ, അതായത് തീരുമാനം എടുക്കേണ്ട ഒരു മാസമായിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ വേണ്ട നോ എന്ന രീതിയിൽ നിങ്ങൾക്ക് പോകാവുന്ന ടൈമാണ് ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത്. സോ അതിന് കൃത്യമായൊരു തീരുമാനം എന്താണെന്ന് എടുക്കുക. അപ്പൊ പ്രണയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പരസ്പരം സംസാരിച്ച് എന്താണ് ചെയ്യേണ്ടത്, മുമ്പോട്ട് പോകണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് എന്ത് ചെയ്യുക, അത് ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാരെ ഡിവോഴ്സ് ആവാൻ വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി സംസാരിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് കൃത്യമായിട്ടൊരു അനുകൂലമായിട്ടുള്ള ഉത്തരം സെലക്ട് ചെയ്യുക. അതായത് ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ, ഒന്നെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക അല്ലെങ്കിൽ നോ. നിങ്ങൾ ഒത്തിരി വൈകിപ്പിക്കാതെ ആ കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക. അതിന് എന്ത് ചെയ്യുക, അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് അതിന് ചെയ്തിട്ട് ശേഷം ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. ഓക്കെ, അടുത്ത നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു സ്വസ്ഥമായിട്ടുള്ള അവസ്ഥ. നിങ്ങൾക്ക് പറഞ്ഞല്ലോ നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് സമാധാനം, നമുക്ക് ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് ഒരു അപ്രീസിയേഷൻസ്, നമുക്ക് ചെറിയ രീതിയിലായാലും ഒരു സന്തോഷം, നമുക്ക് നല്ല വാർത്തകൾ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നിന്ന് കേൾക്കുക, ഇതൊക്കെ കിട്ടാനുള്ള യോഗം ഈ ഒരു മാസത്തിൽ പറയാൻ പറ്റും. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു മാസം സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാസത്തിന് ഒരു പകുതിക്ക് ശേഷം നമുക്ക് അനുകൂലമായ അവസ്ഥയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്ന നല്ല സമയങ്ങളാണ്. നമ്മൾ എഴുതിയെടുക്കാത്ത പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതിയെടുക്കാൻ പറ്റുന്നൊരു സമയമൊക്കെയാണ് ഇതെന്ന് പറയുന്നത്. സോ അതനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. അടുത്ത ആരോഗ്യ സംബന്ധമായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ടിലെ രാഹുവും എട്ടിലെ കേതുവും കൂടി എന്ത് ചെയ്യും, ചെറിയ ചെറിയ അലർജി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, ചെറിയ ബോഡി പെയിനുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത, ഓവർ തിങ്കിങ്, അതേപോലെ തന്നെ സ്ട്രെസ്, അനാവശ്യമായ ഭയം ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾക്കൊന്ന് ചിന്തിച്ച് അതിനു വേണ്ടിയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക. മെഡിറ്റേഷൻസ്, നമ്മുടെ ഫുഡ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക, അലർജി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് കൃത്യമായി മനസ്സിലാക്കുക, അതിനെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന കുറച്ചുകൂടി ഉത്തമമായിരിക്കും. അടുത്ത സീനിയേഴ്സ് ഒരു 50-60 വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടൈം എങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് വലിയ തരത്തിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, വലിയ ആരോഗ്യമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ കൃത്യമായി നമ്മുടെ ഹെൽത്തിനെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുക. എന്നുവെച്ചാൽ ഇതുവരെ ആരോഗ്യമൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ഫിറ്റാണ്, നല്ല സെറ്റായിട്ടുള്ള ബോഡിയാണ്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഇതൊക്കെ ആണെങ്കിലും ഈ ഒരു മാസത്തെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആരോഗ്യത്തെ നല്ല ശ്രദ്ധിക്കുക, നമ്മൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ നല്ലൊരു എന്താണ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒന്ന് വർക്കൗട്ടൊക്കെ ചെയ്തെടുക്കാവുന്ന ടൈമാണ്. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് ചെയ്യണം വേണോ എന്ന ചിന്തയിലൊക്കെ ആണെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് അതിലേക്കൊക്കെ എന്ത് ചെയ്യാം, പയ്യെ ഇറങ്ങാവുന്ന സമയം. കാരണം നല്ല എനർജി, ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്ന സമയമാണ് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത്. സോ ആ സമയത്ത് നിങ്ങൾക്ക് അതിന് വേണ്ടി പരിശ്രമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. പരിശ്രമിക്കാതെ ഇരിക്കാനില്ല. അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ പോകാവുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ രാശിഫലവും ലഗ്നഫലവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്കറിയാം ഇതൊരു പൊതുഫലമാണെന്നല്ലേ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാതകമാണ്. നമ്മുടെ ജാതകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, നമുക്ക് അനുകൂലമായിട്ടുള്ളതാണോ പ്രതികൂലമായിട്ടുള്ളതാണോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വെച്ച് ജാതകം വെച്ച് നമ്മുടെ ഗോചരം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള predictions എടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. ഇനി നോർമലി നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് പൊതുഫലം രാശിവശാൽ മാത്രം കാണാതെ നമ്മുടെ ജാതകത്തിൽ ജാതകമുണ്ടെങ്കിൽ ജാതകത്തിൽ ലഗ്നം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ലാ എന്ന അക്ഷരമായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ ലഗ്നം എവിടെയാണ് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെയും കൂടി ഫലം എടുത്ത് കാണുക. അതായത് ആ മേടരാശിയിലാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് എന്താ അശ്വതി ഭരണി കാർത്തിക കാലാന്ന് വിചാരിക്കുക. അപ്പം ഈ നക്ഷത്രത്തെ ഏതൊരു നക്ഷത്രം, അപ്പം അശ്വതി നക്ഷത്രത്തിലാണ് നിങ്ങളുടെ ജനനം എന്ന് വിചാരിക്കുക. പക്ഷെ ലഗ്നം എന്ന് പറയുന്നത് എന്താണ്, മിഥുനമാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മേടത്തിന്റെ ഫലം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, മിഥുനത്തിന്റെ ഫലം കൂടി കാണുക. നമ്മൾ പറയുമ്പോൾ രാശി എന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം ലഗ്നം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ആ രണ്ടും കൂടി എന്ത് ചെയ്യും നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് മനസ്സിലാവുന്ന വിധത്തിലാണ് നമ്മളത് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം വേണം. നമ്മൾ 2026-ലേക്കാണ് കടക്കുന്നത്, നമ്മൾ പുതിയ വർഷത്തിലാണ് അല്ലേ. അപ്പൊ ഈ പുതുവർഷത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെയും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ വർഷം നമുക്ക് അനുകൂലമാക്കി മാറ്റണം അല്ലേ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമുക്കൊരു ലക്ക് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിട്ടുകളഞ്ഞ പോലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അതിൻ്റെ ഉത്സാഹം കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഫോളോ ചെയ്യാത്തൊരു മെത്തേഡല്ല വേണ്ടത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ ആ ലൈഫ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗ്രഹത്തിൽ പൂജാമുറിയുണ്ട്, അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്തില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും ഇതാ ഒന്നിച്ച് കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമാണ്, ചിലപ്പം ഡേ ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. സോ ഒന്നിച്ചിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥന മുടക്കാതെ ഡെയിലി ചെയ്യുക. അപ്പം നമുക്കൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ കഴിപ്പിക്കാനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരോടും പറയണതാണ്, നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, അത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് പ്രത്യേക അവസരങ്ങളിൽ എന്താണ് നിങ്ങളോട് പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ ആക്ടിവേഷൻ നടത്തുന്ന ഗ്രൂപ്പല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള വീഡിയോ ഫോമിൽ അറിയുന്നതിന് മുമ്പ് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേകൂടെ ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 2025 നമുക്ക് അതിൽ വലിയ ഓഫേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ 2026 നമുക്കതിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കണമെന്നുണ്ട്. അതുപോലെ 2025 തീരാൻ പോവാണ്, അതിനു മുമ്പായിട്ട് ഒരു ഓഫർ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അത് ഡേറ്റ് ഏതാ ടൈം ഏതൊന്നുമല്ല, എപ്പോഴും ആ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും, കോഴ്സിന് ഓഫർ ആയിരിക്കും. കൺസൾട്ടേഷൻ എന്തായാലും നമുക്കിന്നിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സോ ബട്ട് നമുക്ക് എന്താ കോഴ്സിന് നമ്മൾ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കറണ്ടിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് പെൻഡുലം ഡൗസിംഗ് ആണ്. അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അതിനും ഈ പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എനിക്ക് പേഴ്സണൽ അതിലുള്ള അഡ്മിൻ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിൽ കോൺടാക്ട് ചെയ്താലേ കാര്യങ്ങൾ കൺസൾട്ടേഷൻ റിലേറ്റഡുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ കേട്ടോ. കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു പുതുവർഷത്തിൽ പുതു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു വർഷം നമുക്ക് അടിപൊളിയാവാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.